നമ്മൾ അനുഷ്ഠിക്കുന്ന ഒട്ടുമിക്ക നിസ്കാരങ്ങളും നമ്മുടെ നോമ്പുകളും നമ്മുടെ ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ ചെയ്യുന്ന ഒട്ടുമിക്ക അമലുകളും നാളെ ആഖിറത്തിലുണ്ടാവില്ല. നന്മയുടെ തട്ടിലത് ഉണ്ടാവില്ല. എല്ലാ നിസ്കാരങ്ങളും നന്മന്റെ തട്ടിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. നോമ്പൊക്കെ അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഇലൈഹി യസ്അദുൽ കലിമു തയ്യിബു വൽ അമലു സ്വാലു യർഫഉഹു. ഓരോ ദിവസവും മേൽപോട്ട് അമലുകൾ ഉയർത്തുന്നുണ്ട്. ഉയർത്തപ്പെടാൻ ഒരുപാട് നിബന്ധനകളുണ്ട്. നിബന്ധനകളില്ലാതെ ഒരു അമലും മേൽപോട്ടുയരൂല. നിസ്കരിച്ച നിസ്കാരങ്ങളൊക്കെ നന്മയുടെ തട്ടിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. നോമ്പുകളൊക്കെ അവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. കൊടുത്ത ധർമ്മങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഖുർആനോദിയൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഞാനീ പറയുന്നത് കൃത്യമാണ്. അമലുകൾ ഉയർത്തപ്പെടാൻ ഒരുപാട് നിബന്ധനകളുണ്ട്. ഒരു ദിവസം മോനെ, ഒരു കളവ് ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കളവ് പറയുന്നവന്റെ അമൽ മേൽപോട്ടുയർത്തപ്പെടുന്നതല്ല. ഒരു മുസ്ലിമായ സ്ത്രീയോടോ പുരുഷനോടോ എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ, വെറുപ്പുണ്ടെങ്കിൽ, പരസ്പരം വീറും വാശിയുമായിട്ട് പോരുമായിട്ട് നിൽക്കുന്നവരുണ്ടോ? ഒരു അമലും മേൽപോട്ടുയരൂല. മരുമകളോട് വൈരാഗ്യമാണ്, അല്ലെങ്കിൽ പേര, അല്ലെങ്കിൽ നാത്തൂനോട് പോരാണ്, അല്ലെങ്കിൽ അമ്മായിമ്മയോട് വിരോധമാണ്. അതേ എത്രയെത്ര ഉമ്മമാരാണ് സുബഹിക്ക് വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്ന ഉമ്മമാർ. അതേ എത്രയോ ഖുർആൻ ഓതുന്ന ഉമ്മമാർ, എല്ലാ ക്ലാസ്സിലും പങ്കെടുത്തുകൊണ്ട് ദുആയിൽ പങ്കെടുക്കുന്ന ഉമ്മമാർ, ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാർ. പക്ഷേ രാത്രി സമയത്ത് തഹജ്ജുദ് നിസ്കരിച്ച് സ്വന്തം റൂമിലിരുന്ന് ഖുർആൻ ഓതുമ്പോൾ അപ്പുറത്തെ റൂമിലുണ്ട് മരുമകൾ ഖുർആൻ ഓതുന്നു. ആ മരുമകളോട് ഹൃദയത്തിൽ വലിയ വൈരാഗ്യമാണ്, പകയാണ്. നാത്തൂനിനോടും അങ്ങനെ തന്നെ, അയൽവാസികളോട് അങ്ങനെ തന്നെ. ഞാൻ വിശദീകരിച്ചു പറയുന്നില്ല, ടൈമില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഏതെങ്കിലും ഒരു മുസ്ലിമായ സ്ത്രീയോടോ പുരുഷനോടോ വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഒരാൾ അമല് ചെയ്യുന്നതെങ്കിൽ അവരമല് മേൽപോട്ടുയർത്തൂല.
ഇല്ല ഇല്ല. അതൊക്കെ അമലായി പ്രതീക്ഷിച്ചു കൊണ്ടാ നമ്മൾ കാത്തു നിൽക്കുന്നത്. തൊട്ടടുത്ത അയൽവാസിയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, സ്വന്തം അനുജന്മാരുമായിട്ട് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ബാപ്പയുമായി മക്കളുമായിട്ട് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. എത്രയെത്ര മുസ്ലിമീങ്ങളുമായിട്ട് വൈരാഗ്യത്തിലാണ്, വിദ്വേഷത്തിലാണ്, പിണക്കിലാണ്, പോരിലാണ്. ഞാൻ പറയുന്നു, ഞാൻ പഠിച്ച ഖുർആൻ അനുസരിച്ച്, ഞാൻ പഠിച്ച ദീനനുസരിച്ച് ആ അമലുകളൊന്നും ഉയർത്തപ്പെടൂല. അതുകൊണ്ട് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്ന ഒട്ടുമിക്ക അമലും നാളാഖിറത്തിലുണ്ടാവില്ല. അതേ സമയത്ത് മോനെ, നീ ചെയ്ത് ജീവിതത്തിൽ ചെയ്തിട്ടുള്ള എല്ലാ തിന്മകളും തിന്മയുടെ തട്ടിലുണ്ട്. കള്ളു കുടിച്ചത് സഹിയാവാൻ ഷർത്തുകളില്ല, വ്യഭിചാരം സഹിയാവാൻ ഷർത്തുകളില്ല, കളവ് പറഞ്ഞത് സഹിയാവാൻ ഷർത്തുകളില്ല, ലഹരി ഉപയോഗിച്ച് സഹിയാവാൻ ഷർത്തുകളില്ല. അതുകൊണ്ട് പ്രായപൂർത്തി എത്തിയതിനു ശേഷം എന്തെങ്കിലും ഒരു തിന്മ നീ ചെയ്തിട്ടുണ്ടോ? ആ തിന്മകൾ മുഴുവനും നിന്റെ തിന്മയുടെ തട്ടിലുണ്ട്. അതേ സമയത്ത് നീ ചെയ്ത ഒട്ടുമിക്ക നന്മകളും നന്മയുടെ തട്ടിലില്ല. ഇത് വെച്ച് തൂക്കുമ്പോ ഒന്ന് ഒത്തുപോകണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ആദം നബിയോട് അഷ്റഫുൽ ഖൽഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാ, എല്ലാ വിചാരണയും ഹിസാബൊക്കെ കഴിഞ്ഞിട്ട് നരകത്തിലേക്കും സ്വർഗത്തിലേക്കുമുള്ള ആളുകളെ ഒന്ന് വേർതിരിക്കാൻ പടച്ച റബ്ബ് ആദം നബിയോട് പറയുമ്പോ ആദം നബി ചോദിക്കും, എങ്ങനെയാണ് വേർതിരിക്കേണ്ടത്? ആഖിർ സമാനിലെ മക്കളെ, ഞാൻ നിങ്ങളെ നാട്ടിലാലിമീങ്ങളില്ലേ, പരിചയമുള്ള പണ്ഡിതന്മാരില്ലേ, ഇതൊക്കെ നിങ്ങൾക്കറിയുമോ? ആദം നബി ചോദിക്കും, എങ്ങനെയാണ് വേർതിരിക്കേണ്ടത്? സ്വർഗത്തിലേക്ക് പോകുന്നവരുടെയും നരകത്തിലേക്ക് പോകുന്നവരുടെയും ആനുപാതികം എത്രയെന്ന് ചോദിക്കുമ്പോ അള്ളാഹു പറഞ്ഞതറിയോ? ആയിരം ആളുകളിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതും നരകത്തിലേക്കാ, ഒരാൾ സ്വർഗത്തിലേക്കാ. മുഹമ്മദുർ റസൂലുള്ളാഹ്. സ്വർഗത്തിലേക്കും നരകത്തിലേക്കും പോകുന്ന ആളുകൾ ആനുപാതികമാണത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആള് നരകത്തിൽ പോകുമ്പോ ഒരാളാ മക്കളെ സ്വർഗത്തിൽ പോകാനുള്ളത്. എന്തേ? ചെയ്ത എല്ലാ ദുഷ്കർമ്മങ്ങളും കൃത്യമായിട്ട് തൂങ്ങിയിട്ടുണ്ട്, എല്ലാം റിക്കാർഡിൽ ഉണ്ട്. ചെയ്ത നന്മകളിൽ ഒട്ടുമിക്കതും ആഖിറത്തിലെത്തിയിട്ടില്ല, മേൽപോട്ടുയർത്തിയിട്ടില്ല.
നമുക്ക് ബോധം വേണ്ടേ? ഇതുകൊണ്ടാ ഞാൻ നിങ്ങളോട് നമുക്ക് കരയാനേ സമയമുള്ളൂ, ചിരിക്കാൻ സമയമില്ല. ഞാനും നിങ്ങളും ചിരിക്കുന്നത്, ഞാനും നിങ്ങളും കളിക്കുന്നത്, ഞാനും നിങ്ങളും രസിക്കുന്നത്, ഞാനും നിങ്ങളും പരസ്പരം ഇതാ കളിച്ചും ചിരിച്ചും ഇതാ രമിച്ചും കൂടി അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത് നമുക്ക് വിവരമില്ല. വിവരമുള്ളവരാരും ഇങ്ങനെ ചിരിച്ചിട്ടില്ല. ഹബീബായ തങ്ങളതാ പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട മക്കളെ തിരുത്തണ്ടേ ഞാനും നിങ്ങളും. ഞാൻ ഒറ്റ വാക്കിൽ കൂടി ഉറപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകളൊക്കെ പ്രതീക്ഷ വളരെ കുറഞ്ഞതാണ്. ആ അതുകൊണ്ട് ആ സഹോദരിമാരെ, പാത്രം കഴുകി നമുക്ക് പറയാനുണ്ടാവണം, ഭക്ഷണം പാകം ചെയ്ത് നമുക്ക് പറയാനുണ്ടാവണം, വസ്ത്രം കഴുകിക്കൊടുത്തത് പറയാനുണ്ടാവണം, ഭർത്താക്കന്മാർക്ക് വേണ്ടി ത്യാഗം ചെയ്തത് പറയാനുണ്ടാവണം, മക്കൾക്ക് വേണ്ടി ത്യാഗം ചെയ്തത് പറയാനുണ്ടാവണം. ആഖിർ സമാനിലെ പെണ്ണുങ്ങൾക്ക് എന്താണ് പ്രതീക്ഷയുള്ളത്? അള്ളാഹുവിൻ്റെ അടുക്കൽ നന്മയും തിന്മയും തൂക്കുമ്പോൾ എന്റെ തുലാസിൽ തൂങ്ങുമെന്ന് പ്രതീക്ഷയുള്ള എന്ത് അമലാണ് പെങ്ങളെ നീ കരുതി വെച്ചിട്ടുള്ളത്? വല്ലാത്തൊരു ലോകമല്ലേ? ഞാൻ ആ ഭാഗത്തേക്ക് കൂടുതൽ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.